ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. അതായത് നമ്മളെ നിത്യജീവിതത്തിൽ നമുക്ക് എപ്പോഴും അനുഭവപ്പെടുന്ന ചില പ്രശ്നങ്ങളാണ്. നമ്മൾ വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, അത് കുടുംബത്തിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും നമ്മുടെ സഹപ്രവർത്തകരുടെ ഇടയിലായാലും സമൂഹത്തിലായാലും നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അരോചകമായി തോന്നുന്ന പെരുമാറ്റങ്ങളോ സംഭാഷണങ്ങളോ ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ പെട്ടെന്ന് പ്രതികരിച്ചു പോകും. അവിടെ ഇമോഷണൽ ഇക്വിലിബ്രിയം കാത്തു സൂക്ഷിക്കാത്തതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ നമ്മൾ പരിധി വിട്ടുകൊണ്ട് വൈകാരികമായിട്ട് സംസാരിച്ചു എന്ന് വരും, പ്രവർത്തിച്ചു എന്നൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഒരു വലിയ ഒരു ഘടകമാണ്, ഒരു കോമ്പണൻ്റാണ് emotionalawareness എന്ന് പറയുന്നത്. ഇമോഷണൽ emotionalawareness എന്ന് പറയുമ്പോൾ നമ്മുടെയും നമുക്ക് ചുറ്റുപാടുള്ളവരുടെയും നമ്മൾ ഇടപെടുന്നവരുടെയൊക്കെ വിചാര വികാരങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് ഇമോഷണൽ കോഷ്യൻ്റ് കൂടുതലുള്ള ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ, ഒരാളോട് പ്രതികരിക്കുമ്പോൾ നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള അവസ്ഥ, നമ്മൾ ദേഷ്യം പിടിച്ചിരിക്കുന്ന, നല്ലതായിട്ട് ഒരു ദേഷ്യം പിടിച്ചിരിക്കുന്ന അവസ്ഥയാണോ, അല്ലെങ്കിൽ നമ്മൾ തീരെ മൂഡ് ഓഫ് ആയൊരു അവസ്ഥയാണോ എന്നൊക്കെ നമുക്ക് തന്നെ സ്വയം ഒരു ബോധ്യം വേണം. എങ്കിൽ നമ്മുടെ പ്രതികരണങ്ങളിലൊക്കെ നല്ലൊരു മിതത്വം നമ്മൾ പാലിക്കും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഒക്കെ മോട്ടിവേഷണൽ വീഡിയോസിലൊക്കെ ഇപ്പോൾ വളരെ ഊന്നി പറയുന്ന ഒരു കാര്യമുണ്ട്, give a space between stimulus and response. അതായത് സ്റ്റിമുലസ് എന്ന് പറയുമ്പോൾ ചോദകം, റെസ്പോൺസ് എന്ന് പറയുമ്പോൾ പ്രതികരണം. നമ്മളോട് ഇങ്ങോട്ട് ഉള്ള പെരുമാറ്റത്തിൽ, അതായത് ചോദകത്തിലുണ്ടാവുന്ന പ്രകോപനപരമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കാതെ ഒരു ചെറിയ സ്പേസ് കൊടുക്കുക. അതായത് കുറച്ച് ഒരു മിനിറ്റുകളില്ലെങ്കിൽ സെക്കൻഡുകളെങ്കിലും നമ്മളൊന്ന് ക്ഷമിച്ചിട്ട് നമ്മൾ പ്രതികരിക്കുക. അപ്പം നമ്മുടെ വൈകാരിക അവസ്ഥയെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് അനലൈസ് ചെയ്തിട്ട് നമ്മൾ മിതമായിട്ട് പ്രതികരിക്കാൻ അത് സഹായിക്കും. അപ്പം ഒരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇങ്ങോട്ടുള്ള പ്രകോപനം കേട്ട ഉടനെ നമ്മൾ പ്രതികരിക്കും, അതേ ഭാഷയിൽ നമ്മൾ തിരിച്ചെടുക്കും. അപ്പോൾ കുറച്ച് സ്പേസ്, കുറച്ച് സമയം, അതായത് കുറച്ച് മിനിറ്റ്, കുറച്ച് സെക്കൻഡുകളെങ്കിലും കഴിഞ്ഞിട്ട് പ്രതികരിക്കുമ്പോൾ നമ്മുടെ ആ പ്രതികരണത്തിന് തീവ്രത അല്പം കുറയും. അപ്പോൾ നമ്മൾ കടുത്ത ഭാഷകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് നമ്മളത് രക്ഷപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നമ്മളെ വായിൽ നിന്ന് ഒരു മോശപ്പെട്ട വാക്ക്, അല്ലെങ്കിൽ നമ്മളെ വായിൽ നിന്നും ഒരു വരുന്ന വാക്കുകൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കുന്നതാണെങ്കിൽ അത് ചിലപ്പോൾ ആജീവനാന്തം അവരുടെ മനസ്സിലുണ്ടാവും. അത് മറക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. മഹാന്മാർക്കൊക്കെ കഴിയുള്ളൂ. സാധാരണ മനുഷ്യർ അത് ഒരാളുടെ ആത്മാഭിമാനത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ അത് അത് മനസ്സിന് മായാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത്തരം പ്രതികരണങ്ങൾക്ക് അടുത്ത പ്രതികരണങ്ങൾ നടത്തുന്നതിൽ നിന്നും ഇത്തരം ചിന്തകൾ നമ്മളെ എന്ത് ചെയ്യും, അതായത് emotionalawareness, അതുപോലെ തന്നെ ചോദകം, അതായത് പിന്നെ നമുക്ക് ഇങ്ങോട്ടുണ്ടാവുന്ന അനുഭവം, നമ്മളോടുള്ള പെരുമാറ്റത്തിൽ അല്ലെ സംസാരത്തിലുണ്ടാവുന്ന പ്രകോപനപരമായിട്ടുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കാതെ, പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കാതെ ഒരല്പം സമയം ഒന്ന് കുറച്ച് കുറച്ച് സെക്കൻഡുകളെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്താൽ നമ്മൾ വളരെ മിതമായിട്ട് പ്രതികരിക്കാൻ അത് നമ്മളെ സഹായിക്കും. അത് വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ ചുറ്റുപാടുള്ളവരുമായിട്ട്, കുടുംബത്തിലായാലും നമ്മുടെ പിന്നെ സഹപ്രവർത്തകരായിട്ടായാലും നമ്മളെ നമ്മളെ ഇടപഴകുന്ന ആളുകളായിട്ട്, സമൂഹത്തിൽ ഇടപഴകുന്ന എല്ലാവരുമായിട്ടും ഒരു ഹാർമോണിയസ് റിലേഷൻഷിപ്പ്, ഹൃദ്യമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കലാണ്. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കണമെങ്കിൽ ഇത്തരം കൊച്ചു കൊച്ചു ടിപ്സുകൾ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ നല്ല രീതിയിൽ ആളുകളായിട്ട് പെരുമാറാൻ നമുക്ക് അത് സഹായകമാവുകയും ചെയ്യും. അപ്പോൾ ഈ കൊച്ചു മോട്ടിവേഷണൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലത്തെ മോട്ടിവേഷണൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം. ജയ് ഹിന്ദ്.